ഹലോ, നാല് ദിവസം മുന്നേ it's me കൺമണി ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അടൂരുള്ള ഒലീവിയ ഡിസൈൻസിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചിട്ട്. അതിൻ്റെ താഴെ ആയിരത്തി എണ്ണൂറിലധികം കമൻസ് വന്നിട്ടുണ്ട്. എന്നാൽ അതിൽ ഒരു നൂറ് കമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അത് മാത്രമാണ് ആ ഒലീവിയ ഡിസൈൻസിനെ കുറിച്ച് പോസിറ്റീവ് ആയിട്ടുള്ളത്. ബാക്കി ആയിരത്തി എഴുന്നൂറ് കമൻസും വന്നിട്ടുള്ളത് ഫുൾ നെഗറ്റീവാണ്. നമ്മൾ ഒരാളെ കുറിച്ച് ഒരു കമൻറ്റ് ഇടുന്ന സമയത്ത് രണ്ടെണ്ണം നെഗറ്റീവ് ആണെങ്കിൽ ഓക്കെ, എന്നാൽ ഇത്രയും ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ അതിൽ എന്തെങ്കിലും ഒന്നും ഉണ്ടായിരിക്കില്ലേ? അപ്പോൾ ആ ഒലീവിയ ഡിസൈൻസിനെ കുറിച്ച് കുറച്ച് ന്യൂസ് ഇതിൻ്റെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ആ ന്യൂസ് ഞാൻ അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
അടൂർ ഒലിവിയ സിൽക്സിൽ സെയിൽസ് ഗേൾ ജോലിക്കെത്തിയ യുവതിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതിന് അഞ്ച് വനിതാ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. സെയിൽസ് ഗേൾസിനെ മർദ്ദിച്ചതിന് മുൻപും വിവാദമുണ്ടായ സ്ഥാപനമാണ് ഒലിവിയ സിൽക്സ്. രണ്ടായിരത്തി ഇരുപതിൽ ശമ്പളം ചോദിച്ച രണ്ട് ജീവനക്കാരികളെ കടയിലിട്ട് മർദ്ദിച്ചതിന് ഉടമയ്ക്കും ഭാര്യയ്ക്കുമെതിരെ കേസെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പ്.
ശമ്പള കുടിശ്ശിക ചോദിച്ച സെയിൽസ് ഗേൾസിനെ കടയ്ക്കുള്ളിലിട്ട് മർദ്ദിച്ചതിന് ജാമ്യമില്ലാ വകുപ്പിട്ട് എടുത്ത കേസിൽ പ്രതിയായ തുണിക്കട ഉടമയെ പോലീസ് ജാമ്യം നൽകി വിട്ടയച്ചു.
മെയിനായിട്ട് ഈ ഒരു ന്യൂസൊക്കെ വരുന്നതിന് മുന്നേ ജനങ്ങളിത് ഏറ്റെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൺമണി ഇട്ടിട്ടുള്ള ഈ ഒരു റീലാണ്. അപ്പം ഞാൻ ആ റീൽ നിങ്ങൾക്ക് ആദ്യം ഇവിടെ കാണിച്ചു തരാം കേട്ടോ, കാണാത്തവരൊന്ന് കണ്ടോട്ടെ.
ഹായ്, ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിങ്ങളോട് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ അടൂരുള്ള ഒലീവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? അതിപ്പോ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പെൺകുട്ടികൾക്കുള്ള, അതായത് സ്ത്രീകൾക്കുള്ള ഡിസൈൻഡ് കുർത്തീസ് ഓൺലൈനായിട്ട് ഡെലിവറി ചാർജ് ഇല്ലാതെ അവരിലേക്ക് എത്തിക്കുന്നു എന്നതും, അത് കൂടാതെ സ്ത്രീകൾക്ക് ജോലി സാഹചര്യം കൂടുതലായിട്ട് കൊടുക്കുന്നു എന്നതും കൊണ്ടാണ് ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ആയത്. അപ്പൊ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ, അതിപ്പോ എന്തും ആയിക്കോട്ടെ, അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വേറൊന്നുമല്ല, നിങ്ങളുടെ കമന്റ്സൂടെ കണ്ടിട്ട് വേണം, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.
ഇതിനുശേഷം അവർക്കെതിരെ നിരവധി ആരോപണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റാത്ത അത്രയും ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അത് അവിടെ അവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള അവരുടെ സ്റ്റാഫ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതിൽ അവരുടെ ഹസ്ബൻഡ് എന്താ ഓഡിയോ ഇപ്പം ലീക്കായിട്ടുണ്ട്. അപ്പം ഞാൻ അതിലൊരു ഓഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കേൾപ്പിച്ച് തരാം.
ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനാണ്. കഴിഞ്ഞ മാസം ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ചത് എൻ്റെ ക്യാഷിനാണ്. അത് നിങ്ങൾ ഇതുവരെ പേ ചെയ്തിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിൻ്റെ ആയിരത്തഞ്ഞൂറും പേ ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം ശമ്പളം വാങ്ങിച്ചു. നാളെ ജിജി വരുമ്പോൾ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഇരട്ടി ക്യാഷ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കും, അല്ലെങ്കിൽ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യും. കാരണം ചോദിച്ചാൽ നിങ്ങളെല്ലാം കൃത്യമായിട്ട് ശമ്പളം മേടിച്ചു, എന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പൈസ തരുന്നില്ലെന്ന് പറയുമ്പോൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല. നാളെ മുഴുവൻ ക്യാഷും ജിജിയുടെ അടുത്ത് ക്ലോസ് ചെയ്ത് ആയിരത്തഞ്ഞൂറ് ഒരു മാസത്തെ ഫുഡിൻ്റെ പൈസയും പിന്നെ ഹോസ്റ്റലിൽ കഴിച്ച ഫുഡിൻ്റെ പൈസയും നാളെ തന്നെ ക്ലോസ് ചെയ്തേക്കണമെന്ന് പതിനെട്ടായി തീയതി. അപ്പോൾ നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പൈസ ഞാൻ കൊടുക്കണമെന്ന് പറയുമ്പം നടക്കുന്ന കാര്യമല്ല. നാളെ അത് ക്ലോസ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ ഇരട്ടി ഫൈൻ ഉൾപ്പെടെ ഞാൻ നിങ്ങളുടെ ശമ്പളത്തിൽ കട്ട് ചെയ്യും. ഒരു ന്യായീകരണവുമില്ല, ഇവിടെ പറയുന്നത് അനുസരിക്കുക എന്ന് മാത്രം.
ഒലീവിയ ഡിസൈൻസിൻ്റെ ഓരോ വീഡിയോസും റീൽസും ഒക്കെ നമുക്ക് കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, ഞാനും അത് വിചാരിച്ചിട്ടുള്ള ഒരാളാണ്, ഓ അവരുടെ നല്ല ഫ്രീഡാണ്, അവരുടെ എന്താ പറയുക, അവരുടെ അവർ അവരുടെ സ്റ്റാഫിനോട് പെരുമാറുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ഹാപ്പി ആയിട്ടാണ്, അവരുടെ ജോലി ചെയ്യുന്ന അവരുടെ ഓരോ സ്റ്റാഫ് എന്ത് അടിപൊളിയായിട്ടാണെന്നൊക്കെ. പക്ഷേ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് വന്ന് ഇതൊരു കേട്ട ശേഷം നമുക്ക് മനസ്സിലാവും ഇതൊന്നുമല്ല അവർ പുറത്ത് കാണിക്കുന്നതല്ല അവരുടെ അകത്ത് നടക്കുന്നത് എന്ന്. പക്ഷേ ഒരു വിധത്തിൽ നോക്കുമ്പോൾ ഒരു തരം ഓൺലൈൻ ബിസിനസ് എല്ലാം ഒരുവിധം ഇങ്ങനെ തന്നെയാണ്. അവർ പറയുന്ന ഓഫേഴ്സ് ഒന്നുമല്ല അവിടെ ഉള്ളത്. നാൽപ്പതിനായിരം രൂപക്ക് അവരവിടെ സാലറി പറയുന്നുണ്ട്, അതുപോലെ അക്കോമഡേഷൻ, ഫ്രീ ഫുഡ് ഒക്കെ അവരവിടെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെയല്ല അവിടെ ഉള്ളത്. നമ്മൾ അവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ നമ്മൾ അവർക്ക് പൈസ കൊടുക്കണം, അതുപോലെ ഫുഡിന് നമ്മൾ പൈസ കൊടുക്കണം. ഈ അവരുടെ റീൽസിൽ അവർ പറയുന്നുണ്ട് അവരുടെ സ്റ്റാഫിന് നാൽപ്പതിനായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ട്, അതുപോലെ ഫ്രീ അക്കോമഡേഷൻ ഒക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ യഥാർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ടാർഗറ്റ് കമ്മീഷൻ ബേസ് ആണ് കൊടുക്കുന്നത്. ഇപ്പം മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു മാസം സെയിലായി കഴിഞ്ഞാൽ അതിൽ പത്ത് ശതമാനമാണ് അവർക്ക് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ എന്ന് വെച്ച് മുപ്പതിനായിരം കിട്ടേണ്ട സ്ഥാനത്ത് ആ പത്ത് ശതമാനം പറയുമ്പോൾ അവർക്ക് മുപ്പതിനായിരം രൂപയാണ് സാലറി ആയിട്ട് കിട്ടേണ്ടത്. പക്ഷേ ആ മുപ്പതിനായിരം അവർക്ക് അവർ കൊടുക്കുന്നില്ല. അതും കഴിച്ചതെന്ന് പതിനയ്യായിരം രൂപ മാത്രമാണ് അവർ അവർക്ക് കൊടുത്തിരിക്കുന്നത് കൊടുക്കുന്നത്. അവരുടെ അത് കൂടെ വർക്ക് ചെയ്ത സ്റ്റാഫ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ ഇത്. പതിനയ്യായിരം രൂപ മാത്രമാണ് അവർക്ക് കൊടുക്കുന്നത്. പോരാത്തതിന് അതിന് തന്നെ ഫുഡിൻ്റെ പൈസ വേറെ, അതുപോലെ സ്റ്റേ വേറെ. ഫുഡിൻ്റെ പൈസ എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു മാസം അവർ വാങ്ങുന്നുണ്ട് ഫുഡിനായിട്ട്. എന്നാൽ ആ ആയിരത്തി അഞ്ഞൂറിന് പുറമെ അടുത്ത മാസത്തേക്കുള്ള ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയും കൂടെ എക്സ്ട്രാ അവർ അതിൽ കൂടെ വാങ്ങുന്നുണ്ട്. അങ്ങനെ മൂവായിരം രൂപ ഫുഡിന് അവർ വാങ്ങുന്നുണ്ട്. പിന്നെ സ്റ്റേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ. അതൊരു സ്റ്റേ ചെയ്യുന്ന ഒരു കാട്ടിലൊരു ഒറ്റപ്പെട്ട സ്ഥലത്തുള്ളൊരു ഇതാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയില്ല. അപ്പം അങ്ങനെ ഒരു സെക്യൂരിറ്റി പോലും ഇല്ല. അപ്പം എന്ത് വിശ്വസിച്ചിട്ടാണ് അവരവിടുത്തെ പെൺകുട്ടികൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുന്നത്? പിന്നെ പലരും ഇത് പെട്ട് കിടക്കുന്നവരാണെന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ തോന്നുന്നത്. കാരണം ബോണ്ട് ഉണ്ട് എന്നൊക്കെ അവരുടെ ഓഡിയോയിൽ തന്നെ അവർ പറയുന്നുണ്ട്. ഒരു ബോണ്ട് ഉണ്ട്, ആ ബോണ്ട് സൈൻ ചെയ്തിട്ട് അത് സമ്മതമാണെങ്കിൽ മാത്രം നിന്നാൽ മതി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പം നമ്മളൊരു ബോണ്ട് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏതൊരു അവസ്ഥയിലും അവിടെ നിന്ന് പോകും തന്നെ, പെട്ടാ പെട്ടത് തന്നെ. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ഇത് ഇതുപോലെ കുറേ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഏതൊരു ആൾക്കാരും എന്തെങ്കിലും ഒന്ന് ഓഫർ ചെയ്യുന്ന സമയത്ത് അവർക്കൊരു ലാഭമില്ലാതെ ഒരിക്കലും തന്നെ നമുക്ക് ഒന്നും തന്നെ ഓഫർ ചെയ്യില്ല. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം ഇതുപോലെ ഓൺലൈൻ ജോബ് നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ചൂസ് ചെയ്യാനായിട്ട്.
It's me കൺമണിയുടെ വീഡിയോയിൽ താഴേക്ക് വന്ന കുറച്ച് കമൻസ് ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് ആ പ്രൊഫൈൽ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അതിലുള്ള ആയിരത്തി എണ്ണൂറ് കമൻസിൽ ആയിരത്തി എഴുന്നൂറ് കമൻസ് അവരുടെ പണിയെടുത്ത് അവർക്ക് കിട്ട അനുഭവസ്ഥരായ ആൾക്കാരുടെ എന്താണ് കമൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും സത്യം എന്താണ് കള്ളം എന്താണെന്നൊക്കെ. അവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കും അവർ നല്ല ഹാപ്പി ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ ഈ ഓഡിയോ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
ഞാൻ രാവിലെ ഒരു വോയിസ് തന്നു, നിങ്ങൾ പത്തരയ്ക്ക് ആകുമ്പോഴത്തേന് എത്തിയാൽ മതി. പതിനൊന്നര പന്ത്രണ്ടര ഒന്നര വരെ താഴെ വർക്ക് ചെയ്യുന്ന സമയമാണ്, അല്ലെങ്കിൽ താഴെ വീഡിയോ വരുന്ന സമയങ്ങളിൽ അവിടെ ഇല അനങ്ങുന്ന സൗണ്ട് പോലും കേൾക്കാൻ പാടില്ലെന്ന് വ്യക്തമായിട്ട് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ട് ഇന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത് അവിടെ കിടന്ന് ബഹളമാണെന്ന്.
ഏത് പൊന്നുമോളായാലും താഴെ ആരിൽ നിന്നൊരു നെഗറ്റീവോടെ പൊക്കി പുറത്താക്കും. മനസ്സിലായോ? കളി ഒലിവിയയിൽ വേണ്ട, അത് നിങ്ങളുടെ വീടുകളിൽ കളിച്ചാൽ മതി. കളി ഇങ്ങോട്ട് എടുക്കരുത്. താഴെ ഒരു സൗണ്ട് പോയിട്ട് ഒരു ബഹളം പോയിട്ട് സൈലൻ്റ് ആയിരിക്കണം. വീഡിയോ വരുമ്പോൾ സാവകാശം പോയി എടുത്താൽ, ക്യൂ നിന്നെടുത്താൽ മതി. നിങ്ങൾ മേളിൽ ഡാൻസ് കളിക്കുകയോ പാട്ട് പാടുകയോ ഞാൻ പറഞ്ഞു, അതിന് ഞാൻ ചോദ്യം ചെയ്യാൻ വരുന്നില്ല. സാ താഴെയെന്ന് പറയുന്ന ബിസിനസ് പർപ്പസിനുള്ള സ്ഥലമാണ്. അത് ദൈവിക രീതിയിൽ ദൈവത്തെ വിളിച്ച് ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാതെ അതിലൊരു കസേര ഒടിഞ്ഞാൽ എത്ര എണ്ണം ഒടിഞ്ഞോ ജിജി ആ എമൗണ്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യും. നിങ്ങൾക്കൊക്കെ ഒടിച്ച് പറിച്ച് കളയാൻ നിങ്ങളുടെ വീട്ടുകാരുണ്ടാക്കി തന്നതാണോ? ആണോ? നിങ്ങളുടെ വീട്ടുകാർ ഉണ്ടാക്കിയിട്ടൊക്കെ വന്ന് ഇവിടെ നിങ്ങൾ വന്ന് ചവിട്ടി പറിച്ച് കളയാൻ. അത് എത്ര കസേര പോയിട്ടുണ്ടോ ഈക്വലായിട്ട് എമൗണ്ട് അടുത്ത ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്തിരിക്കും. അപ്പോൾ ഒടിക്കുമ്പോൾ ഒരു മാറ്റവുമില്ല. അവിടെ ഒരു കസേരയ്ക്ക് നാനൂറ്റമ്പത് രൂപ എങ്ങാണ്ട് അതിൻ്റെ വില. അത് വെച്ച് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യും. നിങ്ങളുടെ ഒരു തോന്നിവാസവും നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി, നടക്കത്തില്ല. നാളെ ആരെങ്കിലും ചെറിയ ബഹളം കേട്ടാൽ അഞ്ഞൂറാണ് ഫൈൻ. ഞാൻ പറഞ്ഞല്ലോ, ഈ ഓൺലൈൻ കൊണ്ട് എനിക്ക് വലിയ പ്രോഫിറ്റ് ഇല്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫൈൻ മേടിച്ചാണ് എനിക്ക് പിടിച്ച് നിൽക്കേണ്ടത്. അപ്പം നാളെ ആരെന്നെങ്കിലും ചെറിയൊരു സൂപ്പർവൈസറെ നിർത്തിയിട്ടുണ്ട്, നാളെ ഞാൻ അവരെ ഏൽപ്പിച്ചോളാം. ഒരു ചെറിയ ഫാൾട്ട് വന്നാലും അഞ്ഞൂറ് രൂപ ഫൈൻ ഇടും. അതുകൊണ്ട് സൈലൻ്റായി മുന്നോട്ട് പോകണം. രണ്ട് കസേരയൊക്കെ കൂടി വെച്ച് കഴിഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ അത് ആ കസേര ഒടിഞ്ഞാൽ അവരായിരിക്കും പൂർണ്ണ ഉത്തരവാദി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അപ്പോൾ അച്ചു, നിങ്ങൾക്ക് ബിസിനസ് മോശമാണെങ്കിൽ നിങ്ങൾക്ക് കോളും വാട്സപ്പും അച്ചു കൊടുക്കുന്നെങ്കിൽ അവർ പെർഫെക്റ്റ് ആയിരിക്കണം ആ സ്ഥാപനത്തോട്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അവിടെ നടക്കുന്ന സർവ്വ റിപ്പോർട്ടും അച്ചുവിന് കൊടുത്തിരിക്കണം. കസേര ആരാ ഓടിക്കുന്നത്, ബഹളമാരാ ഉണ്ടാക്കുന്നത്, പിന്നെ വിപരീതമായി ആരാ പ്രവർത്തിക്കുന്നത്, ഇവരെ ഒന്നും വെച്ച് പൊറുപ്പിക്കില്ല. മനസ്സിലായല്ലോ? അതുകൊണ്ട് നാളെ മുതൽ താഴെ ഒരു സൗണ്ടോ ബഹളമോ കേട്ടാൽ അതിൻ്റെ വ്യക്തമായ ഉത്തരം തരണം, ഞാൻ പുറത്താക്കും. ഒരു മാറ്റവുമില്ല. അതിൻ്റെ പേരിൽ എന്നോരാര് പിണങ്ങിയാലും എനിക്ക് കോപ്പാണ്. പറഞ്ഞ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഇതുപോലെ സ്റ്റാഫിനോട് സംസാരിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഷോപ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്രയും ഗുണ്ടായിസത്തോടെ മാത്രമാണ് അവരിങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസിപ്ലിനും ഇതൊക്കെ നമുക്ക് വീഡിയോയിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ പുറത്ത് കാണുന്നത് പോലെ ഒന്നുമല്ല അകത്ത്. അപ്പോൾ എല്ലാവരും എല്ലാം ഒന്ന് അന്വേഷിച്ച ശേഷം മാത്രം പലതിലേക്ക് എടുത്ത് ചാടുക.
അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെ ഓരോ വീഡിയോസ് കണ്ടിട്ട് ഇൻ്റർവ്യൂവിനെയൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ ഒന്നും കൂടെ ആലോചിക്കുക. ആരും തന്നെ അവർക്കൊരു ലാഭവും ഇല്ലാതെ നമുക്ക് വേണ്ടി ഒന്നും ചെയ്തു തരില്ല. അപ്പോൾ ഇതുപോലെ നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രം ഇതുപോലുള്ള ഓരോ കെണികളിൽ പോയി പെടുക. അപ്പോൾ ഇതുവരെ ആ ഒരു ഒലീവിയ ഡിസൈൻസിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ എടുത്ത് കണ്ടു നോക്കിയാൽ മതി. അതിൻ്റെ താഴെ കുറേ അനുഭവസ്ഥരാണ് അതിൽ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനത്തെ ചതിക്കെണികളിൽ ആരും പോയി പെടാതിരിക്കുക കേട്ടോ.